പ്രിയപ്പെട്ട കന്യാസ്ത്രീകളായ സഹോദരിമാർക്ക് ജാമ്യം കിട്ടാത്തത് എന്താണ്? നാളെ കിട്ടുമോ? പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തല്ലോ. പിന്നെയുമുണ്ടൊരു ചോദ്യം, മുസ്ലിം സമുദായം എന്തിനാണ് വല്ലാതിങ്ങനെ ഇവർക്ക് വേണ്ടി നിലവിളിക്കുന്നത്, വാദിക്കുന്നത്? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം അനിവാര്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് അത് പറയാമെന്ന് വിചാരിച്ചത്. അതിലൊന്നാമത്തെ ചോദ്യം, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളായ സഹോദരിമാർക്ക് നാളെ ജാമ്യം കിട്ടുമോ എന്നുള്ളതാണ്. ജാമ്യം കിട്ടിയേക്കാം, കിട്ടാതിരിക്കാം. അത് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്. ഏതൊരു സ്ഥലത്തും നിയമപരമായ ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ ആ നിയമപരമായ ആ പ്രക്രിയ പരിഹരിക്കുന്നതിന് അതിൻ്റെ സംവിധാനം കൂടിയേ മതിയാവൂ എന്ന് പറയുമ്പോൾ ഒരു സവിശേഷമായ ചാർജിട്ട് കേസെടുത്ത് ആ കേസിനനുസൃതമായി FIR വളരെ മനോഹരമായി എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. ആ FIRൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുചെന്ന് പ്രതിയെ കോടതിയിൽ കൊടുത്തിട്ട് പിന്നെ അമിത്ഷാ പറഞ്ഞു വിട്ടേക്കാമെന്ന്, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടേക്കാമെന്ന്, സംസ്ഥാന സർക്കാർ ദേ കയറി എതിർത്തു എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒരു സിസ്റ്റമാണ്, ഒരു സ്ട്രക്ചറാണ്. അങ്ങനെ ഒരു സർക്കാരിന് കഴിഞ്ഞ ദിവസം ഒരു കോടതിയിൽ പറഞ്ഞ വാദങ്ങൾ മുഴുവൻ മുകളിലത്തെ ഒരു കോടതിയിൽ വരുമ്പോൾ അങ്ങ് മാറ്റിമറിച്ച് തിരുത്തി നിലപാട് സ്വീകരിക്കാനൊന്നും കഴിയില്ല. അതിനതിൻ്റെ രീതിയേ പറ്റുള്ളൂ, അതിനത് ഡിഫെൻഡ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അത് ചെയ്യുമ്പോൾ വേണമെങ്കിൽ കുറച്ച് മൈൽഡായിട്ട് ഡിഫെൻഡ് ചെയ്യാം, കടുത്ത വാദങ്ങൾ ഉന്നയിച്ച് ജാമ്യത്തെ തടയാതിരിക്കാം. പിന്നെ വ്യക്തിപരമായി ഈ പറയുന്നത് പോലെ ഈ സർക്കാരിൻ്റെ പ്രോസിക്യൂഷൻ ജഡ്ജിയോട് ജാമ്യം കൊടുക്കരുത് എന്നൊക്കെ പറയുന്ന കർശനമായ ചില നിലപാടുകൾ ഒഴിവാക്കാൻ വേണ്ടിയും അവർക്ക് നിലപാടെടുക്കാമെന്നുള്ളതല്ലാതെ ഒരു ദിവസം രാവിലെ അമിത്ഷാ ഫോണിൽ പറഞ്ഞിട്ട് അതെല്ലാം ഒഴിവാക്കി എന്ന് പറയുന്ന ന്യായം ഈ എല്ലാ കോടതികളിലും ഒന്നും അതുപോലൊന്നും നടക്കില്ല, അതൊന്നും സാധ്യമാകുന്നതുമല്ല. ഇപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാർ പറയുന്നത് കേട്ടാൽ തോന്നുക വേറെ ആരോ പ്രത്യേകമായൊരു വകുപ്പിട്ട് കേസെടുത്തു, നാളെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ദേ രക്ഷപ്പെടുത്താൻ പോകുന്നു എന്നുള്ള രീതിയിലാണ്. ഈ സംവിധാനമാണ്, ഈ സ്ട്രക്ചറാണ്, ഈ വിദ്വേഷമാണ്, ഈ വെറുപ്പാണ്, ആ വെറുപ്പിനെ നിലനിർത്തുന്ന ആൾക്കൂട്ട വിചാരണയാണ് അവർ ജയിലിലാക്കിയത്. അതാണ് ഇല്ലാതാവേണ്ടത്. അതില്ലാതായേ മതിയാവൂ, അതില്ലാതാകണം എന്നാണ് പറയുന്നത്. ആൾക്കൂട്ടമല്ല വിചാരണ ചെയ്യേണ്ടത്. ഗോഗുവ വിളിച്ചും കഴുത്തിന് പിടിച്ചും മുന്തിയും തള്ളിയുമല്ല നിയമം നടപ്പിലാക്കേണ്ടത്. അങ്ങനെ ചെയ്യപ്പെടുന്നതിനെയാണ് ഗൂണ്ടാരാജെന്ന് വിളിക്കുന്ന ചില നിയമരാഹിത്യം, നിയമമില്ലാത്ത രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യമാണ് ആ നടന്നത്. അതുകൊണ്ട് അവർക്ക് നീതി കിട്ടണം എന്നുള്ളത് ശരിയായ ആവശ്യമാണ്. ആ നീതി കിട്ടുന്നതിനെ എന്തോ മഹാകാര്യം സാധിച്ചു കൊടുക്കുന്നത് പോലെ കാണേണ്ടതില്ല. അവരെ പിടിച്ചതും ഇടാവുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ വകുപ്പിട്ട് കേസെടുത്തു. ഇനി അതിൻ്റെ പ്രക്രിയ തീരണമെങ്കിൽ സ്വാഭാവികമായി ആ പ്രോസസ്സിലൂടെ എല്ലാം കടന്നു പോയേ മതിയാവൂ. ഒരു ദിവസം രാവിലെ അത് എഴുതി തള്ളി എന്നൊന്നും പറഞ്ഞ് കൊണ്ടുപോകാൻ ഒക്കില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഓർമ്മ മറക്കണം, മരിക്കണം. ചില കേസുകളിലെ നമ്മുടെ ബാബരി മസ്ജിദിൻ്റെ വിഷയം വന്നതുപോലെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് ഓർമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞ് പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതൊന്നും അടുത്തടുത്ത ദിവസം സാധിക്കുന്ന കാര്യമല്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുമായി വലിയ ഭിന്നതയിലല്ലായിരുന്നോ? അതുകൊണ്ട് ഇവരുടെ വിഷയത്തിൽ എന്തിനാണിങ്ങനെ, അതുകൊണ്ട് ഇവരെ പരിഹസിക്കണം, കൈകാര്യം ചെയ്യണം. അതൊന്നും ഇസ്ലാമിക് നിയമമല്ല, ഇസ്ലാമിക റൂളല്ല, ഇസ്ലാമികമായ നീതിയോടുള്ള സമീപനമല്ല. അതേ നാണയത്തിൽ അതുപോലെ അവരെ പരിഹസിക്കാനും അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾ ചെയ്യാനും മുതിർന്നാൽ പിന്നെ അങ്ങനെ പരിഹസിക്കുന്നവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്ന് മാത്രമല്ല, ക്രൈസ്തവ സമുദായം ആകെ അങ്ങനെ അങ്ങ് ആയിത്തീർന്നു എന്ന് വിശ്വസിക്കുന്നതിലും യാതൊരു കാര്യവുമില്ല. എത്രയോ മനുഷ്യരുണ്ടായിരുന്നു വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ. ചിലർ മൗനം പാലിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ നേതാക്കളും അതുപോലെയുള്ള ആളുകളും എടുത്ത നിലപാട് തന്നെയാണ് ശരി, അങ്ങനെ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഇപ്പം കന്യാസ്ത്രീകളോട് കാണിക്കുന്ന എന്തെങ്കിലും ഔദാര്യമല്ല അവരോട് നീതി കാണിക്കണമെന്ന് പറയുന്നത്. ആൾക്കൂട്ടം വിചാരണ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ പേരിൽ ആരെയെങ്കിലും ആക്രമിക്കുമ്പോൾ എന്താ ഞങ്ങളുടെ ചെയ്തിട്ട് നിങ്ങളുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ ചെയ്യുമ്പോൾ ഞങ്ങളില്ല, അനുഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ് കൈകൊട്ടി ചിരിക്കൽ, അത് ഒരു നീതിയല്ല, ന്യായമല്ല, അത് ഇസ്ലാമിക സംഹിതയ്ക്ക് ചേർന്നതുമല്ല.